നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് നമുക്ക് മുഖത്തിൻ്റെ സൗന്ദര്യം വർദ്ധിപ്പിക്കുവാനായി മുട്ടയുടെ വെള്ള എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. മുഖത്തിൻ്റെ നിറം അല്പം കുറഞ്ഞാൽ അതിൻ്റെ പേരിൽ വിഷമിക്കുന്നവരാണ് നമ്മൾ, പ്രത്യേകിച്ച് പെൺകുട്ടികൾ. അതുകൊണ്ട് തന്നെ എന്തൊക്കെ ചെയ്തും മുഖത്തിൻ്റെ നിറം വീണ്ടെടുക്കാൻ നമ്മൾ തയ്യാറാകും. എന്നാൽ പലപ്പോഴും പരീക്ഷണങ്ങൾ നടത്തി മുഖം വൃത്തികേടാക്കുന്നതിനേക്കാൾ നല്ലത് പാർശ്വങ്ങളൊന്നുമില്ലാതെ തന്നെ നമുക്ക് മുട്ട കൊണ്ട് മുഖം വെളുപ്പിക്കാം. മുട്ടയുടെ വെള്ള കൊണ്ട് മുഖം വെളുപ്പിക്കാൻ എന്തൊക്കെ ചെയ്യാമെന്ന് നോക്കാം. മുഖത്തെ രക്തയോട്ടം വർദ്ധിപ്പിക്കുന്നതിന് ഏറ്റവും നല്ലതാണ് മുട്ട. മുട്ടയുടെ വെള്ള മുഖത്ത് തേച്ചാൽ അത് മുഖത്തുണ്ടാക്കുന്ന വലിച്ചിലാണ് രക്തയോട്ടം വർദ്ധിപ്പിക്കുന്നത്. ഇത് മുഖത്തെ മസിലിനെ ഉത്തേജിപ്പിക്കും. 2 മുട്ടയുടെ വെള്ളയും 2 ടീസ്പൂൺ നാരങ്ങ നീരും 2 ടീസ്പൂൺ ഒലിവ് ഓയിലും നല്ലപോലെ മിക്സ് ചെയ്യുക. 30 മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച ശേഷം ഉപയോഗിക്കാം. മുഖം റോസ് വാട്ടർ ഉപയോഗിച്ച് വൃത്തിയാക്കിയ ശേഷം ഓരോ പാളികളായി ഫേസ് പാക്ക് മുഖത്തിടുക. ഓരോ പാളി ഉണങ്ങുന്നതനുസരിച്ച് വീണ്ടും വീണ്ടും മുഖത്ത് അപ്ലൈ ചെയ്യുക. ഉണങ്ങിയ ശേഷം കഴുകിക്കളയാം. മുഖത്തിൻ്റെ തിളക്കം വർദ്ധിപ്പിക്കുവാനും മുഖത്തെ ടാൻ നീക്കം ചെയ്യുവാനും ഉപയോഗിക്കേണ്ട ഫേസ് മാസ്ക് പറയാം. 2 മുട്ടയുടെ വെള്ളയും 1/4 കപ്പ് തക്കാളി നീരും 1 ടീസ്പൂൺ മുൾട്ടാണി മിട്ടിയും എടുത്ത് എല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്ത് മുഖത്തിടുക. ഉണങ്ങിക്കഴിഞ്ഞതിന് ശേഷം തണുത്ത വെള്ളത്തിൽ മുഖം കഴുകുക. മുഖത്തെ പാട് മാറ്റാൻ മുട്ടയുടെ വെള്ള ഉപയോഗിച്ചുള്ള ഫേസ് പാക്കുണ്ട്. അതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് പറയാം. ഇത് ചർമ്മത്തിൻ്റെ സ്വാഭാവിക നിറം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന ഒന്നാണ്. മുട്ടയുടെ വെള്ളയും 4 ടീസ്പൂൺ കുക്കുംബർ ജ്യൂസും 2 ടീസ്പൂൺ തണുത്ത പാലും മിക്സ് ചെയ്യുക. മുഖത്ത് ഈ ഫേസ് പാക്ക് ഉപയോഗിക്കുന്നതിന് മുമ്പ് പഞ്ഞി ഉപയോഗിച്ച് മുഖം ക്ലീൻ ചെയ്യുക. 2 ലെയറായി ഇത് മുഖത്തിടുക. 25 മിനിറ്റിന് ശേഷം തണുത്ത വെള്ളത്തിൽ മുഖം കഴുകിക്കളയുക. കുക്കുംബർ പ്രകൃതിദത്തമായ ബ്ലീച്ചാണ്. അത് മുഖത്തെ ക്ലീനാക്കുന്നതിന് ഏറ്റവും അധികം സഹായിക്കുന്നുണ്ട്. ഇതിലുള്ള ആസ്ട്രിജൻ്റ് മുഖക്കുരുവിനെയും ബ്ലാക്ക് ഹെഡ്സിനെയും ഇല്ലാതാക്കും. ഇതോടൊപ്പം മുട്ട കൂടി ചേരുമ്പോൾ ഗുണം ഇരട്ടിയാകും. സൗന്ദര്യ സംരക്ഷണത്തിനായി ബ്യൂട്ടി പാർലറുകൾ തോറും കയറിയിറങ്ങുന്നവരാണ് മിക്ക പെൺകുട്ടികളും. നിങ്ങളിത് വീടുകളിൽ തന്നെ പരീക്ഷിച്ചു നോക്കുക. യാതൊരു പാർശ്വഫലങ്ങളുമില്ലാതെ തന്നെ നല്ല ഫലം ലഭിക്കുന്നതാണ് ഇവയെല്ലാം. കൂട്ടുകാർക്കെല്ലാം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതിനെ ലൈക്ക് ചെയ്യുക. കൂടുതൽ ഉപകാരപ്രദമായ വീഡിയോസ് ലഭിക്കുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.